വെറും 11 മൂവുകൾ, 11 11 മൂവുകൾ കൊണ്ട് എങ്ങനെ ജയിക്കാം, എങ്ങനെ ഈ കളി മാറി എന്നൊക്കെ നമുക്ക് ജസ്റ്റ് കണ്ടു നോക്കാം. ആദ്യം തൊട്ട് അവസാനം വരെ കണ്ടു നോക്കുക. 11 11 മൂവ് കൊണ്ട് എങ്ങനെ കളി മാറിയെന്ന്. ആദ്യം തന്നെ E4 നീക്കി വൈറ്റ് സൈഡ് വന്നു. E4, E5 നീക്കി മറുപടി കൊടുത്തിട്ടുണ്ട്. E5 നീക്കിയിട്ടുണ്ട്, മറുപടി D4. E5നെ വെട്ടാൻ വേണ്ടിയുള്ള നമ്മൾ വെട്ടുന്നില്ല. D6 കളിച്ചു. അടുത്ത് നമ്മളെ വെട്ടുന്നോ ഇല്ലയെന്നൊക്കെ നോക്കാം. ഇല്ല, നമ്മളെയും വെട്ടുന്നില്ല. D5 കളിച്ച് മുന്നോട്ട് തന്നെ നീക്കി നല്ലൊരു സ്ട്രക്ചർ ഉണ്ടാക്കി വെച്ചേക്കുകയാണ്. ഇപ്പോൾ ഏകദേശം 3 മൂവ്മെൻ്റ് ആയിക്കഴിഞ്ഞു. നൈറ്റ് F6. നമ്മുടെ ലക്ഷ്യം ഈ രണ്ട് പേര്, 1 2, രണ്ട് പേരെ നമ്മൾ അവിടെ തന്നെ വെച്ചേക്കുന്നു. Knight C6. Okay, ഇതിനുള്ള മറുപടിയായിട്ടാണ് അവർ വന്നേക്കുന്നത്. Knight C3. നമ്മൾ ബിഷപ്പിനെ ഇറക്കുന്നു. കാസ്ലിംഗ് ചെയ്യാനുള്ള പരിപാടിയാണ്. ബിഷപ്പിനെ ഇറക്കി മാറ്റിയിട്ടുണ്ട്. കാസ്ലിംഗ് ചെയ്യാനുള്ള പരിപാടിക്ക് ബിഷപ്പ്, അവരും ബിഷപ്പിനെ കൊണ്ടുവന്നിട്ടുണ്ട്. കിങ്ങിനെതിരെ അറ്റാക്ക് ചെക്ക് പറഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് 2-3 രീതിയിൽ തടയാൻ സാധിക്കും. നമുക്കൊന്ന് ഓരോന്നോരോന്നോരോന്നായിട്ട് നോക്കാം. മിക്കവർക്കും അറിയാവുന്നതായിരിക്കും, പക്ഷേ ആദ്യമായിട്ടൊക്കെ കാണുന്നവർക്കാണെങ്കിൽ ജസ്റ്റ് ഒന്ന് പറയാനാണ്. അധികം പഠിച്ച് വരുന്നവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. ഓക്കെ, then ഇതൊരു മൂവ്മെൻറ്റ്. ബിഷപ്പ് വെച്ച് നമുക്ക് തടയാം, നൈറ്റ് വെച്ച് തടയാം, ആളെ മുന്നോട്ടിറക്കി തടയാം, ഈ നൈറ്റ് വെച്ച് തടയാം, മന്ത്രി വെച്ചും തടയാം. ഇങ്ങനെ ഇത്രയും സാഹചര്യങ്ങളുണ്ട് അതിനെ തടയാൻ വേണ്ടി. അതുകൊണ്ടൊരു വലിയൊരു വെല്ലുവിളിയല്ല ഈ ബിഷപ്പ് കൊണ്ട് വന്നേക്കുന്നത്. നമ്മൾ തടയുന്നു. ഇത്രയും മൂവ്മെൻറ്റ് ഇവിടെ ഉണ്ടായിട്ടും എൻ്റെ കൈതെറ്റി, ഞാൻ കാസ് എൻ്റെ കൈതെറ്റിയാണ് ഇങ്ങനെ ഒരു മൂവ്മെൻറ്റ്, ബ്ലണ്ടറാണ് പറ്റിയത് കിങ്ങിന്. ഇതല്ല ഏറ്റവും നല്ല സേഫായ മൂവ്മെൻറ്റ്. സേഫായ മൂവ്മെൻറ്റാണ് ഇത് തന്നെയാണ്. ഇതായിരുന്നു സേഫായ മൂവ്മെൻറ്റ്. പക്ഷേ എന്തോ ചെയ്യാൻ, കൈതെറ്റി മാറി ഇങ്ങനെ ആയിപ്പോയി. ടൈം പ്രഷറുണ്ട്, 46 സെക്കൻഡ് കൊണ്ട് മാത്രമേ ഉള്ളൂ. ഇനി ടൈം പ്രഷറിൻ്റെയൊക്കെ ബലത്തിൽ അങ്ങനെ ഒരു സ്വാഭാവികമായിട്ടും നടന്നുപോയി. അടുത്ത മൂവ്മെൻറ്റ് തന്നെ ഞാൻ ആളെ ഇറക്കി. എന്തായാലും വെട്ട് നടക്കും. ഇങ്ങനൊരു വെട്ടായിരിക്കും നടക്കുന്നത്, അല്ലാതെ ബിഷപ്പ് വെച്ച് വെട്ടുമെന്ന് തോന്നുന്നില്ല. വെട്ടി, നമ്മൾ മറുപടി വെട്ടുന്നു, വെട്ടി. അടുത്ത വെട്ട് ഇങ്ങോട്ട് വരാൻ സാധ്യതയുണ്ട്. പുള്ളി ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ നൈറ്റ് വെച്ച് വെട്ടുന്ന ഒരു കാര്യമുണ്ട്. അത് ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഒരു വെട്ട് ഇവിടെ വെട്ടും. അത് പുള്ളിക്ക് ഓർമ്മയുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ വെട്ടിരുന്നില്ല, ബാക്കിലോട്ട് മാറി. അല്ലെങ്കിൽ നമ്മൾ തിരിച്ച് വെട്ടുമല്ലോ, അവിടെ വേറൊരു മൂവ്മെൻറ്റ് ഇല്ലല്ലോ.
എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണെന്നവർ അവസാനം വരെ കാണാൻ ശ്രമിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ഒട്ടനവധി ചെസ് വീഡിയോസ് അടങ്ങിയ ഒരു വലിയൊരു സാഗരമാണിത്. ഓക്കെ, ജസ്റ്റ് കാണുക, ഇഷ്ടപ്പെട്ട ലൈക്കൊക്കെ ചെയ്യുക. അടുത്ത മൂമെൻറ്റ് നൈറ്റിനെ നമ്മൾ അബദ്ധത്തിന് മാറ്റി. ഇത് ബ്ലണ്ടറാണ്. എന്നിട്ട് ഈ പുള്ളിക്കാരൻ ഇപ്പം ചാടിക്കൊണ്ട് ഇവിടെ വന്ന് ഇതിനെ അങ്ങ് വെട്ടും. എന്നിട്ട് ഈ റൂക്കിനെതിരെ അറ്റാക്ക് കൊടുക്കും. അപ്പോൾ നമുക്ക് പിന്നെ റൂക്കിനെ മാറ്റി വെക്കും. ഇതെല്ലാം നടക്കുന്നത് കൊണ്ട് തന്നെ ഞാനൊരു ബ്ലണ്ടർ അറിയാതെ കളിച്ചു പോയി. ആ ബ്ലണ്ടറിനുള്ള മറുപടി പുള്ളി ചാടി പെട്ടെന്ന് തന്നെ ചെയ്തിട്ടുണ്ട്. നല്ല ഐശ്വര്യത്തിൽ കയറി ചാടി. നമുക്ക് വേറെ മാറ്റുക അല്ലാതെ വേറെ ഒന്നുമില്ല വഴി. വേറെ വഴിയുണ്ടോയെന്ന് വെച്ചാൽ അറിയാത്തവരാണെങ്കിൽ ചെയ്യുന്നൊരു മൂവ്മെൻറ്റാണ് ഇങ്ങനൊരു മൂവ്മെൻറ്റ് ചെയ്യും. ബിഷപ്പിനെ വെച്ച് പെട്ടെന്ന് ബ്ലോക്ക് ചെയ്യും, ആദ്യമായിട്ടൊക്കെ കളിക്കുന്നവരാണ്. അങ്ങനെ മൂവ്മെൻറ്റ് ചെയ്യും. വീണ്ടും ബിഷപ്പ് വെച്ച് വീണ്ടും വെട്ടി, വീണ്ടും പഴയ സ്ഥിതിയായി. റൂക്കിനും നൈറ്റിനും എതിരെ അറ്റാക്ക് വരും ആ ഒരു മൂവ്മെൻറ്റ് നടന്നാൽ. അതുകൊണ്ട് നമ്മൾ വലിയ ഒരു സാധ്യതയൊന്നും വെക്കാതെ, വലിയൊരു എന്താ പറയുക പവറൊന്നും കാണിക്കാതെ നൈസിനങ്ങ് മാറ്റി കൊടുക്കുക. അല്ലാതെ വേറെ ജാടയൊന്നും ഇട്ടിട്ടൊന്നും കാര്യമില്ല. നൈസിന് നമ്മൾ ഇങ്ങോട്ട് മാറ്റുന്നു. ഓക്കെ, പുള്ളി അടുത്ത ആളെ ഇറക്കുന്നു. എന്താ ഉദ്ദേശമെന്നറിയില്ല, എന്തായാലും വെയിറ്റ് ചെയ്യുക. ഉദ്ദേശം വേറൊന്നുമല്ല, ഈ നൈറ്റ് ഇവിടെ വന്ന് കയറാതിരിക്കാൻ വേണ്ടി തന്നെയാണ്. കണ്ടോ, ഈ നൈറ്റിനെ നമുക്ക് വേണമെങ്കിൽ ഇവിടോട്ട് ചാടിക്കാം. നമ്മൾ നൈറ്റിനെ ഇറക്കുന്നു. ആ ഒരു കളി ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഈ നൈറ്റിനെ നമുക്ക് ഇവിടോട്ട് ചാടിക്കാം. ഇവിടോട്ട് ചാടിച്ചാലുള്ള ഗുണം, ഇത് വെച്ച് അഥവാ വെട്ടിയാലും റൂക്ക് വെച്ച് വെട്ടും. അതുകൊണ്ടാണ് ആ ഒരു മൂവ്മെൻറ്റ് ഇല്ലാണ്ടാക്കാനാണ് അങ്ങനെ ഒരു പരിപാടി ആ പുള്ളിക്കാരൻ ചെയ്തത് എന്നായിരിക്കാം. അതോ വേറെ വലിയ വലിയ പ്ലാനൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. നമുക്ക് അധികം കളി അറിയാത്ത ആൾക്കാരില്ല നമ്മളത്. എന്തായാലും നൈറ്റിനെ അറ്റാക്കിലേക്ക് കൊണ്ടുപോകുന്നു, നൈറ്റിനെ മാറ്റുന്നു. എൻ്റെ ഒരു ഉദ്ദേശം അടുത്ത മൂമെൻറ്റിൽ ഇവിടെ ഒരു കളി കളിക്കും. അപ്പം ബിഷപ്പ് വന്ന് വെട്ടും, എത്തിയിട്ട് അടുത്ത മന്ത്രിയെ കൊണ്ടുവന്ന് ബിഷപ്പിനെ വെട്ടും. എന്നിട്ട് നൈറ്റ് വെച്ചൊരു സവാരി ഗിരിഗിരിയുണ്ട്, കണ്ടറിയാം. ഓ, അത് കൊള്ളായിരുന്നു, അടിപൊളി മൂവ്മെൻ്റ് ആയിരുന്നു. അപ്പോൾ എൻ്റെ ഉദ്ദേശം നല്ലപോലെ സാധിക്കാൻ സാധിക്കും. കാരണം ഇത് കൊണ്ടുവന്ന് ഇവിടെ വെക്കുന്നു, ഇതുകൊണ്ട് വെട്ടുന്നു, അടുത്ത മന്ത്രി കൊണ്ട് ഇവിടെ കൊണ്ട് വെട്ടുന്നു. പിന്നെ അവരെ അതിൽ കളി കളിക്കുമ്പോൾ ഉടനെ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ചാടിക്കുന്നു, കൊണ്ടു ചെന്ന് ചെക്ക് വിളിക്കുന്നു. മന്ത്രിയുടെ ആ റൂട്ട് മാപ്പ് കണ്ടോ? ഇവിടെ എത്തുക, ഇവിടുന്ന് ഇങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയിട്ട് പോയി ചെക്ക് വിളിക്കുക. ഇങ്ങനെയൊക്കെ വലിയ പ്ലാനൊക്കെ ഉണ്ട്. പക്ഷെ പ്ലാൻ നടക്കുമോ ഇല്ലയെന്നൊക്കെ നോക്കാം. ഏകദേശം 11ാമത്തെ മൂവ്മെൻ്റ് ആയി കഴിഞ്ഞു. കളി എങ്ങോട്ട് വേണമെങ്കിലും പോകാം. ടൈം ഔട്ട്, കളി അവസാനിച്ചിരിക്കുന്നു. ഞാൻ ജയിച്ചിരിക്കുന്നു.
ഇങ്ങനെ മൂവ്മെന്റ് ആയിരുന്നു ഉദ്ദേശിച്ചിരിക്കുന്നത്. പുള്ളിയുടെ ടൈം അവസാനിച്ചു. പുള്ളിക്ക് വേണമെങ്കിൽ വെട്ടായിരുന്നു. അപ്പം മറ്റൊരു കളിയുമായി നമുക്ക് വീണ്ടും വരാം. അതുവരേക്കും ഗുഡ് ബൈ.